R V Babu, Hindu ഐക്യവേദിയുടെ സംസ്ഥാന പ്രസിഡന്റ്, അദ്ദേഹം കൂടി ചേരുകയാണ്. ശ്രീ ആർ വി ബാബു, രണ്ട് വിഷയങ്ങളുണ്ട് ചർച്ചയ്ക്ക്. ഒന്ന് ബംഗാളിലെ കലാപമാണ്, പിന്നെയുള്ളത് മുനമ്പത്ത് നിന്ന് കിരൺ റിജിജുവിന് കൃത്യമായൊരു ഉറപ്പ് കൊടുക്കാൻ പറ്റാത്തത്, അതൊരു ലേറ്റസ്റ്റ് ന്യൂസ് എന്ന സ്ഥിതിക്ക് അതിലേക്ക് കൂടി വന്നിട്ടുണ്ട്. ശ്രീ ആർ വി ബാബു, ഇപ്പോൾ ഈ ബംഗാളിൽ നടക്കുന്നത് എന്താണ്? അതിനെക്കുറിച്ച് താങ്കളുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
ബംഗാളിൽ നരനായാട്ടാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതിനു മുൻപ് സമാനമായ രീതിയിൽ ബംഗാളിൽ ഒരുപാട് തവണ ഏകപക്ഷീയമായ ആക്രമണം അവിടുത്തെ ഹിന്ദുക്കൾക്ക് നേരെ സംഘടിതമായിട്ടുള്ള മതശക്തി എന്നുള്ള നിലയ്ക്ക് മുസ്ലിം സമുദായത്തിന്റെ ഭാഗത്തു നിന്ന്, പ്രത്യേകിച്ച് മത തീവ്രവാദികൾ എന്നുള്ള നിലയ്ക്ക് വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒട്ടനവധി ആക്രമണങ്ങൾ ഇതിനു മുമ്പും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന് വളരെയധികം സ്വാധീനവും ഭൂരിപക്ഷവുമുള്ള നാലോ അഞ്ചോ ജില്ലകൾ ബംഗാളിലുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ മുർഷിദാബാദ്, ട്വന്റി ഫോർ പർഗാനാസ്, മാൾഡ തുടങ്ങിയിട്ടുള്ള ജില്ലകൾ. അവിടെ ഒരു കാരണവും കൂടാതെ, നമുക്കറിയാം, പാർലമെന്റ് ഒരു നിയമം പാസാക്കി, ഭൂരിപക്ഷത്തോടുകൂടി രാജ്യസഭയും ലോക്സഭയും ഒരു നിയമം പാസാക്കി. ആ നിയമത്തെ എതിർക്കാം, ജനാധിപത്യപരമായി പ്രതിഷേധിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. ആ നിയമത്തിനെ നിയമപരമായി സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തിട്ടുണ്ട്, ഒരുപാട് സംഘടനകൾ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ജനകീയമായ പ്രതിഷേധങ്ങൾ തെരുവിൽ ഉണ്ടാക്കുന്നതിലും തെറ്റില്ല. പക്ഷെ എന്ത് കാരണം കൊണ്ടാണ് അവിടെ ഹിന്ദുക്കൾക്ക് നേരെ അക്രമം അഴിച്ചുവിട്ടിരിക്കുന്നത്? അക്രമത്തിനിരയായത് സംഘപരിവാറിലെ ആളുകളല്ല, സാധാരണ ഹിന്ദുക്കളാണ്. അവിടെ കൊല്ലപ്പെട്ടത് സി പി എമ്മിന്റെ ഒരു കുടുംബത്തിൽപ്പെട്ട രണ്ടുപേരാണ്. അപ്പോ അക്രമം ഏകപക്ഷീയമായി ഹിന്ദുക്കളായിട്ടുള്ള അവരുടെ ക്ഷേത്രങ്ങൾ തച്ചു തകർക്കുന്നു, പത്ത് നിരവധി വീടുകൾ അടിച്ചു തകർക്കുന്നു. അതേപോലെ പത്ത് നാനൂറോളം പേര് അവിടെ നിന്ന് അഭയാർത്ഥികളായിട്ട് അടുത്ത ജില്ലയിലേക്കോ അല്ലെങ്കിൽ ജാർഖണ്ഡിലേക്കോ ഒക്കെ പോകുന്നു. ഈ അക്രമത്തിന് വിധേയനായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുടുംബം, ആ കുടുംബത്തിലെ പതിമൂന്ന് പേര് ജാർഖണ്ഡിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പൊ ഏകപക്ഷീയമായി ഇതിന് കാരണം യഥാർത്ഥത്തിൽ അവിടുത്തെ ഭരണകൂടമാണ്. ഒന്ന്, Mamatha Banarjee പാർലമെന്റ് പാസ്സാക്കിയ ഒരു നിയമത്തെ നിയമപരമായി നേരിടുമെന്ന് പറയാം, പക്ഷേ അത് സംസ്ഥാനത്ത് നടപ്പാക്കില്ലെന്ന് പറയാൻ എന്താ അധികാരം? അങ്ങനെ ഒരു ഒരു അങ്ങനെ ഒരു സ്ഥിതിവിശേഷം നമ്മുടെ രാജ്യത്ത് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഈ ഫെഡറലിസം എന്നൊക്കെ പറയുമ്പോൾ കേന്ദ്ര സർക്കാരിനെ പരിപൂർണമായിട്ടും അത് ഉണ്ടാക്കുന്ന നിയമനിർമ്മാണത്തെ അങ്ങേയറ്റം അതിനെ പാടെ എതിർക്കുകയും നടപ്പാക്കില്ലെന്ന് വാശി പിടിക്കുകയും ചെയ്യുന്നത് അത് ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയോടും ഭരണഘടനാ തത്വത്തോടുമുള്ള വെല്ലുവിളിയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ മമതാ ബാനർജിയാണ് ഇത് ഇൻസൈറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കലാപത്തിന് പ്രേരണ കൊടുത്തിരിക്കുന്നത് മമതാ ബാനർജിയാണ് എന്ന് വേണം പറയാൻ. രണ്ട്, അവിടെ ബംഗ്ലാദേശിയിൽ നിന്നും നുഴഞ്ഞു കയറിയിട്ടുള്ള ആളുകളാണ് ഈ കലാപത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാര് ഇത് ജെ പി സിക്ക് വിട്ട കാലം മുതൽ, ഈ വഖഫ് നിയമം ജെ പി സിക്ക് വിട്ട കാലം മുതൽ സി എ വിരുദ്ധ പ്രക്ഷോഭത്തിന് എങ്ങനെയാണോ നേതൃത്വം കൊടുത്തത്, അതേപോലുള്ള ഒരു പ്രക്ഷോഭം ഇന്ത്യയിൽ കൊണ്ടുവരാൻ വേണ്ടി ആസൂത്രിതമായ ശ്രമം ഇവിടുത്തെ തീവ്രവാദ സംഘടനകളും അതേപോലെ ഈ ഇൻഫിൽട്രേറ്റ് വന്നിട്ടുള്ള മൈഗ്രൻസും അവരെല്ലാവരും കൂടി ചേർന്ന് ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ഒരു കലാപമാണ് ബംഗാളിലേത്. ബംഗാളിൽ കലാപത്തിന് ഇപ്പോൾ എസ് ഡി പി ഐയുടെ പങ്ക് പറഞ്ഞിട്ടുള്ളത് ബംഗാൾ പോലീസാണ്. അതായത് എസ് ഡി പി ഐക്ക് സ്വാധീനമുള്ള ഒരു ഒരു പ്രദേശം, എസ് ഡി പി ഐ മാത്രമല്ല, I S F എന്ന് പറയുന്ന ഇന്ത്യൻ സെക്യുലർ ഫോഴ്സ് എന്ന് പറയുന്ന സംഘടന, അവരാണ് ട്വന്റി ഫോർ പർഗാനാസിലെ കലാപം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ മുസ്ലാമിക തീവ്രവാദ സംഘടനകളെ ഇവർ ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകൾക്ക് എല്ലാവിധ ഒത്താശയും പ്രേരണയും അതനുസരിച്ച് മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ കവർന്നെടുക്കാൻ വേണ്ടിയാണ് ഈ വഖഫ് ഭേദഗതി നിയമം എന്ന വ്യാജ പ്രചരണവും സൃഷ്ടിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഈ തീവ്ര ഈ കലാപത്തിന് മരുന്നിട്ട് കൊടുക്കാൻ, അതിന് ഇന്ധനം പകർന്നു നൽകുന്നതിൽ വലിയ തോതിൽ പങ്കുവഹിച്ചിട്ടുണ്ട്.
പക്ഷെ അവിടെ സി പി എമ്മിന്റെ സി പി എമ്മിന്റെ രണ്ട് പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
നിരപരാധികളായ ഹിന്ദുക്കളെ
അപ്പോൾ ആ കൊലപാതകത്തിന് ശേഷം സി പി എമ്മിന്റെ ബംഗാൾ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന അത് ഇങ്ങനെയായിരുന്നു: മുർഷിദാബാദ് സംഭവത്തിന് പിന്നിൽ തൃണമൂൽ ബി ജെ പി സഖ്യമാണ്. അവിടെ ഒരിടത്തും എസ് ഡി പിയുടെ പേരോ ജമാഅത്തെ ഇസ്ലാമിയുടെ പേരോ ഒന്നും ഇല്ല. ആസൂത്രിതമായി വർഗീയ വിഭജനം സൃഷ്ടിച്ച് സംഘർഷം സൃഷ്ടിക്കാൻ ബി ജെ പിയും തൃണമൂൽ കോൺഗ്രസും ശ്രമിക്കുകയെന്നാണ് സലീം പറയുന്നത്. അല്ലാതെ ഹിന്ദു മുസ്ലിം സംഘർഷം എന്നോ ഒന്നില്ല എന്നാണ് അദ്ദേഹം തന്റെ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുള്ളത്. ശ്രീ ആർ വി ബാബു.
അല്ല, അതാണ് സി പി എമ്മിന് ബംഗാളിൽ ഇപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, ബംഗാളിൽ ഇപ്പോ സ്ഥിതി എന്താണെന്ന് നമുക്കറിയാലോ. ബംഗാളിൽ എല്ലാ മേഖലയിലും നിന്നും ഒഴിവാക്കപ്പെട്ട ഒരു പ്രസ്ഥാനമായിട്ട് സി പി എം മാറിയതിന്റെ കാരണം ഈ നിലപാടാണ്. കാരണം വസ്തുത പറയാൻ തയ്യാറില്ല. അവിടെ ഇസ്ലാമിക തീവ്രവാദികളാണ്, മുസ്ലിം സമുദായമാണ് അവിടെ ഏകപക്ഷീയമായി അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പച്ചയ്ക്ക് നമ്മളെല്ലാം മാധ്യമങ്ങളിലൂടെ കാണുകയാണ്. അപ്പൊ അതിനകത്ത് അവിടെ ബി ജെ പി എന്നുള്ളതില്ല, അവിടെ കോൺഗ്രസ് എന്നുള്ളതില്ല, അവിടെ ഹിന്ദുക്കൾക്ക് നേരെ, അതുകൊണ്ടാണ് അവിടെ സി പി എം ആളുകൾക്ക് നേരെ അക്രമം നടത്തുന്നത്. ഇത് പറയാനുള്ള ചങ്കൂറ്റമില്ലാതെ, അല്ലെങ്കിൽ അതൊരു ഇസ്ലാമിക തീവ്രവാദികളെ പ്രീണിപ്പിക്കാൻ വേണ്ടി സി പി എം എടുക്കുന്ന നിലപാടാണ്. ഇത് ഒരു കാര്യം. ഇത് ഞാൻ ചോദിക്കുന്നത് മഞ്ജുഷേ, ഇത് എന്തുകൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രതിഷേധങ്ങളുണ്ട്, അത് പ്രതിഷേധം അക്രമത്തിലേക്ക് പോകാത്തതിന്റെ കാരണം എന്താണ്? യഥാർത്ഥത്തിൽ ഈ പ്രതിഷേധം അക്രമത്തിലേക്ക് പോകുമ്പോൾ അതിനെ ശക്തമായി നേരിടാൻ അവിടുത്തെ ഭരണകൂടം തയ്യാറായിരുന്നുവെങ്കിൽ അവിടെ ഈ പാവപ്പെട്ട ഹിന്ദുക്കൾ അഭയാർത്ഥികളായി തീരുമായിരുന്നില്ല. അഭയാർത്ഥികൾക്ക് വേണ്ടി ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? അഭയാർത്ഥികൾക്ക് വേണ്ടി കോൺഗ്രസ് ശബ്ദിക്കുന്നുണ്ടോ? അഭയാർത്ഥികൾക്ക് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശബ്ദിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് അവർ അവർക്ക് വേണ്ടി ശബ്ദിക്കാത്തത്? അപ്പോ ഇവരുടെ എല്ലാം ഉദ്ദേശം യഥാർത്ഥത്തിൽ സംഘടിത മുസ്ലിം സമൂഹത്തെ പ്രീണിപ്പിക്കുക എന്നുള്ളതാണ്, മത തീവ്രവാദികളെ പ്രീണിപ്പിക്കുക എന്നുള്ള നിലപാടാണ്. ഇത് ബംഗാളിനെ സംബന്ധിച്ചുള്ള നിലപാട്. ഞാനിവിടെ സംസാരി ഞാനിവിടെ കേൾക്കുന്നതുണ്ടായി, സേനാപതി വേണു മുനമ്പത്തെ കുറിച്ച് സംസാരിക്കുകയുണ്ടായി. വഖഫ് ആക്ടിനെ സംബന്ധിച്ച് ഇവിടെ കോൺഗ്രസ് പറഞ്ഞത് ശരിയായി എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്താണ് കോൺഗ്രസ് പറഞ്ഞത്? പത്ത് മിനിറ്റ് കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷ ഗവൺമെന്റിന് കഴിയുമെന്ന്. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് സി പി എം അല്ല, തമിഴ്നാട്ടിലെ നൂറ്റ വെല്ലൂരിലെ നൂറ്റൻപത് വീടുകൾ ഒഴിയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വഖഫിന്റെ നോട്ടീസ് പോയിട്ടുണ്ട്. ഇന്ന് പുറത്തു വന്ന വാർത്തയാണ്. തമിഴ്നാട്ടിലെ വെല്ലൂരിലെ നൂറ്റൻപത് ഗ്രാമവാസികൾക്ക് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് വാടക കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ കോൺഗ്രസിന്റെ നേതാവ് കോൺഗ്രസിന്റെ നേതാവ് വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അവർ പറഞ്ഞത് വഖഫിന്റെ വഖഫ് ബോർഡ് പറയുന്നത് ശരിയാണെങ്കിൽ വാടക കൊടുക്കണം എന്നാണ്, ഈ പാവപ്പെട്ട ഗ്രാമവാസികൾ വാടക കൊടുക്കണം എന്നാണ്. പത്ത് മിനിറ്റ് കൊണ്ട് എന്തേ കർണാടകയിൽ പ്രശ്നം പരിഹരിക്കാത്തത്? കർണാടക കോൺഗ്രസ് അല്ലേ ഭരിക്കുന്നത്? അവിടെ ആയിര ആയിരത്തിലേറെ വർഷം പഴക്കമുള്ള തിരുച്ചെന്തൂർ ക്ഷേത്രം, തിരുച്ചെന്തൂർ അത് തമിഴ്നാട്ടിലാണ്. ആയിരക്കണക്കിന് ഏക്കർ ഭൂമി വിജയപുരയില് കർണാടകയിലെ കർഷകരുടെ ഭൂമിക്ക് അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ടല്ലോ. പത്ത് മിനിറ്റ് കൊണ്ട് എന്താ തീർക്കാത്തത്? എന്തുകൊണ്ടാ പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാൻ പറ്റാത്തത്? അപ്പോ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലടക്കം നിയമം എന്താണ് എന്ന് മനസ്സിലാക്കാൻ ജനങ്ങളെ പറ്റിക്കുകയാണ്. നിലവിലെ ഈ ഭേദഗതി വരുന്നതിന് മുമ്പുള്ള ട്രൈബ്യൂണൽ വഖഫ് ആക്ട് എന്താണ്? ആ ആക്ട് അനുസരിച്ചിട്ട് വഖഫ് ബോർഡിന്റെ അധികാരം എന്താണ്? ട്രൈബ്യൂണലിന്റെ വിധി അന്തിമമാണ് എന്ന് വരിക, അത് ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടെന്ന് വരിക, വഖഫിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടാൽ പിന്നെ വഖഫ് ബോർഡിന് അതിന്റെ നിലപാടുകളുമായി മുന്നോട്ട് പോകാൻ സമ്പൂർണ്ണ അധികാരം ഉണ്ടാവുക. അങ്ങനെ നിലപാടുമായി മുന്നോട്ട് പോയാൽ ആ ഭൂമിയുടെ റവന്യൂ അവകാശങ്ങൾ റദ്ദാക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുക. ഇതെല്ലാം ഇതിനു മുമ്പുണ്ടായിരുന്ന നിയമത്തിന്റെ ഏറ്റവും കിരാതമായ വശങ്ങളാണ്. ആ വശങ്ങൾ പരിഷ്കരിച്ചുകൊണ്ടാണ് പുതിയ നിയമം. ഇപ്പോ ഇന്ന് ഞാൻ ഈ കിരൺ റിജിജുവിന്റെ പ്രസംഗം കേട്ടു, കുറെ മുഴുവൻ കേൾക്കാൻ സാധിച്ചില്ല. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞാനൊരു ഭരണഘടനാ പദവിയിൽ ഇരിക്കുന്ന ഒരാളാണ്, എനിക്ക് ഈ കേസ് നിലവിൽ കോടതിയിൽ ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് ഈ കാര്യത്തിൽ കുറിച്ച് പറയാൻ കുറച്ച് പരിമിതികളുണ്ട്. പക്ഷേ ഞാൻ ഉറപ്പ് നൽകുന്നു, മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കപ്പെടും. കാരണം ഇപ്പോ ഇതൊരു ആക്റ്റാണ്. ആക്ട് നിലവിൽ വരിക എന്ന് പറയുന്നത് അതിന്റെ ചട്ടം രൂപീകരിക്കുമ്പോഴാണ്. ഇപ്പോ സി I A നിയമത്തെക്കുറിച്ചും ഇവർ തന്നെ പറഞ്ഞിരുന്നു. സി I A നിയമത്തിന്റെ ചട്ടം വന്നത് ഈ കഴിഞ്ഞ വർഷമാണ്. സി I A നിയമത്തിനനുസരിച്ച് ആ ചട്ടം രൂപീകരിക്കപ്പെടുന്ന സമയത്ത് ആ ചട്ടത്തിനനുസരിച്ച് ഇപ്പോ ഈ പറയുന്ന അനധികൃത പൗരന്മാരെ കണ്ടെത്തി അവരെ ഡിറ്റൻഷൻ സെന്ററിലേക്ക് അയക്കുന്ന, കേരളത്തെ പോലും അറസ്റ്റ് ചെയ്തില്ലേ? അനധികൃത ബംഗ്ലാദേശി പൗരന്മാരെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തില്ലേ? അവരെ എന്ത് ചെയ്തു? അവർക്ക് സർക്കാർ പൗരത്വം കൊടുക്കാൻ സാധിച്ചോ? Pinarayi Vijayan പറഞ്ഞില്ലേ ഞങ്ങൾ ഇവിടെ നടപ്പാക്കൂലെന്ന്? ഇവിടെ ബംഗ്ലാദേശി പൗരന്മാരെ അറസ്റ്റ് ചെയ്തില്ലേ? അപ്പോ ഇതെല്ലാം വെറുതെ ജനങ്ങളെ പറ്റിക്കുന്ന പരിപാടിയാണ്. യഥാർത്ഥത്തിൽ നടക്കാൻ പോകുന്നത് Kiren Rijiju പറഞ്ഞ പോലെ അതിന്റെ ചട്ടങ്ങൾ രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാർ കേരള സർക്കാരിന്റെ നിർദ്ദേശം കൊടുക്കും. കേരള സർക്കാരിന്റെ ആ നിർദ്ദേശം അനുസരിച്ചിട്ട് നിയമത്തിന്റെ നിയമാനുസൃതം ആ നിയമം പാലിക്കപ്പെട്ടുകൊണ്ട് മുനമ്പത്തെ ജനങ്ങൾക്ക് അവരുടെ ഭൂമിയുടെ മേലുള്ള സർവ്വാവകാശവും ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകും എന്ന് തന്നെയാണ് Kiren Rijiju ഇന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്, മുനമ്പത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്. കാരണം അദ്ദേഹം ഒരു ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആളാണ്, അദ്ദേഹം ഒരു മന്ത്രിയാണ്. അത് തെരുവിൽ പ്രസംഗിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനെ പോലെ അദ്ദേഹത്തിന് പ്രസംഗിക്കാനാവില്ല. അപ്പോ അദ്ദേഹത്തിന്റെ വളരെ അദ്ദേഹം തികഞ്ഞ ഉറപ്പ് അദ്ദേഹം പറയുകയും ചെയ്തു, രാഷ്ട്രീയക്കാർ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും, കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും, ആ തെറ്റിദ്ധാരണ നിങ്ങൾ വീഴ വീഴരുത്. കാരണം കേന്ദ്ര സർക്കാർ ഇതിന്റെ ചട്ടം രൂപീകരിച്ചു കഴിയുമ്പോൾ ആ ചട്ടത്തിനനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ ഗവൺമെന്റ്
ശരി ശരി ശ്രീ ആർ RV Babu. ശ്രീ മോഹൻ വർഗീസ്.